ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിതാ ഞങ്ങളുടെ സമ്പാദ്യപ്പെട്ടി ഞങ്ങൾ പൊട്ടിക്കാൻ പോവാണ്. എന്തിനെന്ന് വെച്ചാൽ ഞങ്ങളുടെ കൃഷ്ണബായി രഹനയിലേക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്കിത് പൊട്ടിച്ചപ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് കിട്ടിയത്. അപ്പോൾ അതും കൊണ്ട് ഞങ്ങൾ നേരെ എസ് എം സ്ട്രീറ്റിലേക്കാണ് വന്നത്. ഞങ്ങൾക്ക് ചുമരിലേക്ക് വേണ്ടിയിട്ടുള്ള വാൾ സ്റ്റിക്കറും വാങ്ങി. അതിനുശേഷം ഞങ്ങളുടെ മോഡലിനെ പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഫീമെയിൽ ഡമ്മിയാണ് വാങ്ങിയത്. നമ്മളത് ആ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഞങ്ങളത് ഫിറ്റ് ചെയ്യുകയാണ്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. എല്ലാവരുടെ സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ മോഡൽ. അപ്പോൾ ഞങ്ങളുടെ മോഡൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ ചുമരൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് നമ്മൾ വാങ്ങിയിട്ടുള്ളത് വാൾപേപ്പർ ഞങ്ങൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്കത് ഒട്ടിച്ച് ഒന്ന് ഫിനിഷ് ആക്കിയെടുക്കാം. അപ്പോൾ ഇതിന്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് നോക്കാമല്ലോ നമുക്ക്. കണ്ടില്ലേ ഗൈസ്? അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നമ്മളെ മോഡലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ tata, bye bye, see you.